നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു ദിവസം america യുടെ ഉറക്കം കെടുത്തിയതും പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിറഞ്ഞതും കാറിലിരുന്ന് 45 മിനിറ്റ് മോദി putin ചർച്ച നടന്നതാണ്. വൈറ്റ് ഹൗസിൽ ട്രംപിന് നെഞ്ചിടിപ്പായിരുന്നു ഈ 45 മിനിറ്റും. മറ്റു പരിപാടികളെല്ലാം മാറ്റിവെച്ച് ഈ സമയം അത്രയും അമേരിക്കൻ പ്രസിഡന്റ് തന്റെ ഓഫീസിൽ ഇരിപ്പായിരുന്നു. മോദി putin രഹസ്യ ചർച്ചയുടെ ആഫ്റ്റർ ഇഫക്റ്റ് തുടങ്ങി ട്രംപ് ഭയന്നത് സംഭവിച്ചിരിക്കുന്നു. america യുടെ തലയെടുപ്പ് F-35 പോർ വിമാനം അടിച്ചിട്ട് India. കരുത്തൻ റഷ്യയുടെ Su-57E എന്ന് India പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് മാത്രമല്ല, Su-57E ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള കരാറിലേക്ക് മോദിയും പുടിനും ചർച്ച നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന നിർണായക റിപ്പോർട്ടുകൾ. ആയുധ വിപണിയിൽ america യുടെ അന്നനാളത്തിൽ തോട്ട പൊട്ടിച്ച് India കയറി ചെക്ക് വെച്ചു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ അടിയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. റഷ്യയുടെ Su-57E മതിയെന്ന് India തീരുമാനിച്ചിരിക്കുന്നത് US-ന്റെ F-35 യുദ്ധവിമാനം അത്ര പോരെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ്. അടുത്ത കാലത്തായി F-35 പോർ വിമാനങ്ങൾക്ക് തുടരെ അടികിട്ടിയിരുന്നു. യുക്രൈനിൽ ആക്രമണം നടക്കെ റഷ്യ F-35 അടിച്ചിട്ടിരുന്നു. റഷ്യയെ ആക്രമിക്കുന്നതിന് US-ൽ നിന്ന് യുക്രൈൻ വാങ്ങിയതായിരുന്നു ഈ F-35. അതിനെ നിലംപരിശാക്കുകയായിരുന്നു റഷ്യ ചെയ്തത്. അത് വലിയ ക്ഷീണമായിരുന്നു america യ്ക്ക്. ഈ ക്ഷീണം മാറും മുന്നേ ദേ India F-35 വേണ്ട എന്ന നിലപാടെടുക്കുന്നു. റഷ്യയുമായി ആയുധ നിർമ്മാണ കരാറിൽ ഒപ്പുവെക്കാൻ പോകുന്നു. ട്രംപിന് അടിവയറ്റിൽ തീയാളുന്നു. താരിഫ് യുദ്ധവുമായി ഇന്ത്യയുടെ നെഞ്ചത്തേക്ക് കയറാൻ വന്ന ട്രംപിന്റെ നെഞ്ചത്താണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത്. വാസ്തവത്തിൽ F-35 വാങ്ങാൻ ഇന്ത്യക്കൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. റഷ്യൻ Su-57E തന്നെയായിരുന്നു India നോട്ടമിട്ടിരുന്നത്. ആ കരാറിലേക്ക് തന്നെ ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഷാങ്ഹായി ഉച്ചകോടിയിൽ പൊള്ളി നിൽക്കുന്ന ട്രംപ് ഇന്ത്യക്കെതിരെ തോണ്ടൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഷാങ്ഹായി ഉച്ചകോടിയിൽ പുടിനും ഷീ ജിൻപിങ്ങും മോദിയും കൈകൊടുത്തല്ലോ. അതിൽ ഹാലിളകിയിരിക്കുന്ന ട്രംപ് പകപോക്കൽ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും താരിഫുമായി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് കനത്ത തീരുവ ഏർപ്പെടുത്താനാണ് ഇപ്പോഴത്തെ നീക്കം. വ്യാപാര യുദ്ധത്തിൽ ഇതുവരെ ഒഴിവാക്കിയിരുന്ന മരുന്നുകളെയാണ് ട്രംപ് നോട്ടമിടുന്നത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള മരുന്നുകൾക്ക് 200% വരെ തീരുവ ചുമത്തുമെന്നാണ് ഇപ്പോൾ ഭീഷണി വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഭീഷണിയും India മുഖവിലക്കെടുക്കുന്നില്ല. റഷ്യയുമായി കൂടുതൽ അടുക്കുന്നതിനുള്ള നീക്കങ്ങളിലേക്ക് ഇന്ത്യയും കടക്കുകയാണ്. ഇന്ത്യയുമായുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്താൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് റഷ്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ Su-57E എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾക്ക് റഷ്യ തുടക്കം കുറിക്കുകയാണ്. ഇന്ത്യയിൽ വെച്ച് ഇവ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതകളാണ് റഷ്യ ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇതിനാവശ്യമായ സാധ്യതാ പഠനത്തിന് റഷ്യ തുടക്കം കുറിച്ചിട്ടുണ്ട്. കുറഞ്ഞത് 2 മുതൽ 3 സ്ക്വാഡ്രൺ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യമുണ്ട്. നിലവിൽ റഷ്യൻ Su-57Eക്ക് പുറമെ US-ന്റെ F-35 മാത്രമാണ് പട്ടികയിലുള്ളത്.
എന്നാൽ F-35 വാങ്ങുന്നതിൽ താൽപര്യക്കുറവ് ഇന്ത്യക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് റഷ്യ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളുമായി ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. Su-30 MKI വിമാനങ്ങൾ നിർമ്മിക്കാൻ നിലവിൽ നാസിക്കിലെ HAL പ്ലാന്റിന് റഷ്യയുടെ ലൈസൻസ് ഉണ്ട്. ഈ നിർമ്മാണ കേന്ദ്രത്തിൽ തന്നെ അത്യാവശ്യം പരിഷ്കാരങ്ങൾ നടത്തിയാൽ Su-57E യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനാകും. ഇതിനെത്രത്തോളം നിക്ഷേപം വേണ്ടിവരും എന്നതുൾപ്പെടെയുള്ള സാധ്യതാ പഠനമാണ് റഷ്യ നടത്തുന്നത്. ഇന്ത്യയിൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ ഉൽപാദന ചെലവ് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. India US ബന്ധം ട്രംപിന്റെ താരിഫ് ആക്രമണത്തെ തുടർന്ന് മോശമായ സാഹചര്യത്തിലാണ് റഷ്യ പുതിയ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയുമായി F-35 ഇടപാടിന് US ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് തീരുമാനം അറിയിക്കാമെന്നായിരുന്നു India പ്രതികരിച്ചത്. സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് India ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി വിശദീകരണം നൽകിയിരിക്കുന്നത്. എന്നാൽ റഷ്യയുമായുള്ള കൂടുതൽ പ്രതിരോധ ഇടപാടുണ്ടായേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. ഇതോടെ വൈറ്റ് ഹൗസിൽ ഇടിവെട്ടേറ്റിരിക്കുകയാണ്. India റഷ്യയുമായി കൂടുതൽ കരാറുകളിലേക്ക് കടക്കുന്നത് US-നും ഇടുത്തിയാണ്. മോദി putin ചർച്ചയ്ക്ക് പിന്നാലെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ ഓരോരുത്തരെയായി കളത്തിലിറക്കിയിരിക്കുകയാണിപ്പോൾ ട്രംപ്. തീരുവ വിഷയത്തിൽ ഇന്ത്യയുമായുള്ള ഭിന്നത പരിഹരിക്കാനാകുമെന്നാണ് ഇപ്പോൾ america വിശദീകരണം നടത്തിയിരിക്കുന്നത്. ജനാധിപത്യ രാജ്യം എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് കൂടുതൽ അടുപ്പം അമേരിക്കയോടാണെന്ന് US treasury secretary Scott Bessent വ്യക്തമാക്കിയിരിക്കുന്നത്. ഷാങ്ഹായ് ഉച്ചകോടിയിലെ സൗഹൃദ കാഴ്ച പ്രകടനാത്മകം എന്നാണ് ബെസന്റ് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുമായി കൂടുതൽ ബന്ധം ഉണ്ടാകും എന്നൊക്കെ ഇപ്പോൾ america പറയുമ്പോൾ, പക്ഷേ ഇതല്ലല്ലോ അണ്ണൻ നേരത്തെ പറഞ്ഞത്. ബസന്റ് അണ്ണൻ നേരത്തെ പറഞ്ഞത് ഇന്ത്യക്കെതിരെ കൂടുതൽ താരിഫ് ചുമത്തും എന്നായിരുന്നു. ഇത് മാത്രമല്ല, യുക്രൈനിൽ യുദ്ധം ചെയ്യാൻ റഷ്യയ്ക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്നത് ഇന്ത്യയാണ് എന്ന് വരെ അതിരുവിട്ട പ്രസ്താവനകൾ america നടത്തിയിരുന്നു. അതായത് റഷ്യ യുക്രൈൻ യുദ്ധം പരിപോഷിപ്പിക്കുന്നത് ഇന്ത്യയാണ് എന്ന്. അത്രത്തോളം വലിയ ഡയലോഗ് അടിച്ച് ഇന്ത്യയെ വെറുപ്പിച്ച ടീംസാണ് ഇപ്പോൾ ഇന്ത്യയുമായി ഉള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നൊരു ഡയലോഗ് അടിച്ചിരിക്കുന്നത്. അടിച്ച ഡയലോഗൊക്കെ അണ്ണാക്കിൽ പൊട്ടുന്നു എന്ന് പറയുന്നത് ഇതിനെയാണെന്ന. എന്നാൽ നികുതികൾ കുറയ്ക്കാമെന്ന് India സമ്മതിച്ചു എന്ന ട്രംപിന്റെ അവകാശവാദം തെറ്റാണെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. US ഉൽപ്പന്നങ്ങൾക്ക് തീരുവ എടുത്തു കളയാമെന്ന് India ഉറപ്പ് നൽകിയതാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം. India റഷ്യ ചൈന ചർച്ചകൾക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ ഈ പ്രസ്താവന വന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് സമ്മർദ്ദത്തിനെതിരെ ഇന്ത്യയും ചൈനയും റഷ്യയും സഹകരണം ദൃഢമാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി തുടരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് പുടിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആയുധ കരാറിലേക്ക് ഇന്ത്യയും റഷ്യയും എത്തിയതോടെയാണ് america അപകടം മണത്തിരിക്കുന്നത്. സുഖോയ് Su-57 കരാറുമായി മുന്നോട്ടു പോകുന്നത് ഇന്ത്യക്ക് എല്ലാം കൊണ്ടും ഗുണകരമാണ്. ആയുധ കരാറിൽ മുൻപും റഷ്യ India ചർച്ച നടന്നിട്ടുണ്ട്. സുഖോയ് Su-57 source code നൽകാമെന്ന് റഷ്യ വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യക്ക് F-35 വിൽക്കാനുള്ള US-ന്റെ നീക്കം ശക്തി പ്രാപിക്കുന്നതിനിടെയായിരുന്നു പരമ്പരാഗത സുഹൃത്തിനെ കൂടെ നിർത്താൻ അസാധാരണ നീക്കവുമായി റഷ്യ മുന്നോട്ട് വന്നത്. ഇത്തരത്തിൽ ഒരു ഓഫർ റഷ്യ മറ്റൊരു രാജ്യങ്ങൾക്ക് മുൻപിലും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ കൊടുത്തത്. വ്യോമസേനയെ നവീകരിക്കാനുള്ള ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന ഇന്ത്യയെ തങ്ങളുടെ സാങ്കേതിക വിദ്യയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യം. US-ന്റെ F-35 എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ബദലായാണ് ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമായ Su-57E Russia അവതരിപ്പിച്ചത്. ഇതിന്റെ കയറ്റുമതി പതിപ്പായ Su-57Eയുടെ മുഴുവൻ സോഴ്സ് കോഡും നൽകാമെന്ന ഓഫറാണ് റഷ്യ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആ കരാറുമായി മുൻപോട്ട് പോകാൻ ഇപ്പോൾ India തീരുമാനിക്കുന്നത്. ഓഗസ്റ്റിലായിരുന്നു ഇത്തരമൊരു ഓഫറുമായിട്ട് റഷ്യ ഇന്ത്യയെ സമീപിച്ചത്. ചർച്ചകൾക്ക് ശേഷം തീരുമാനിക്കാം എന്നൊരു താല്പര്യമായിരുന്നു ഇന്ത്യയും പ്രകടിപ്പിച്ചത്. എന്നാൽ താരിഫ് യുദ്ധത്തിൽ america കൂടുതൽ ഇന്ത്യക്ക് നേരെ തിരിഞ്ഞതോടെ റഷ്യയുമായി ഈ കരാറിൽ ഏർപ്പെടാൻ തന്നെയാണ് ഇപ്പോൾ India തീരുമാനിച്ചിരിക്കുന്നത്. ശബ്ദത്തേക്കാൾ 2 മടങ്ങ് വേഗതയിൽ പറക്കാൻ കഴിയുന്ന മൾട്ടി റോൾ യുദ്ധവിമാനമാണ് Su-57. പരമാവധി 1500 കിലോമീറ്റർ ദൂരം വരെ ഇതിന് പറന്നെത്താൻ സാധിക്കും. 10 ടണ്ണോളം ഭാരം വരുന്ന ആയുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്ന യുദ്ധവിമാനമാണ് Su-57. Radar നിരീക്ഷണങ്ങളെ കബളിപ്പിക്കുന്ന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, അത്യാധുനിക ഏവിയോണിക്സ്, ശക്തമായ എൻജിൻ, കുത്തനെയും ചരിഞ്ഞും കുതിച്ചും പായാൻ കഴിയുന്ന കഴിവ് എന്നിവ ഈ യുദ്ധവിമാനത്തിനെ ആകാശ പോരാട്ടങ്ങളിൽ അപകടകാരിയാക്കുന്നു. റഷ്യ മുഴുവൻ സോഴ്സ് കോഡും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തതിലൂടെ ഈ വിമാനത്തിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കാനും റഷ്യയുടെ ഇടപെടലുകളില്ലാതെ തന്നെ സ്വതന്ത്രമായി പരിഷ്കരിക്കാനും ഇന്ത്യക്ക് സാധിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്ന യുദ്ധവിമാനങ്ങൾക്കോ ആയുധങ്ങൾക്കോ ഈ സൗകര്യം ലഭ്യമാകാറില്ല. India അടുത്തിടെ വാങ്ങിയ റഫാൽ, US-ന്റെ യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെ സ്വന്തം സാങ്കേതിക വിദ്യയുടെ സോഴ്സ് കോഡ് മറ്റു രാജ്യങ്ങളുമായി പാശ്ചാത്യ രാജ്യങ്ങൾ പങ്കുവയ്ക്കാറില്ല. Su-57 source code ലഭ്യമായാൽ ഇന്ത്യക്ക് അറ്റകുറ്റപ്പണികൾക്കും വികസനത്തിനും വിദേശ ആശ്രിതത്വം കുറയ്ക്കാൻ സാധിക്കും. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തമാവുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾക്ക് അനുകൂലമാണ് റഷ്യയുടെ ഈ ഓഫർ. america തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് പോലും F-35-ന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ മേലുള്ള നിയന്ത്രണം US-ന് എപ്പോഴും ഉണ്ടാകും. അതിനാൽ F-35 ഓഫറിനോട് India അനുകൂലമായി പ്രതികരിച്ചിട്ടേയില്ല. 11 കോടി ഡോളറാണ് ഒരു F-35-ന്റെ വില. ഇതിനൊപ്പം അറ്റകുറ്റപ്പണികളുടെയും സ്പെയർ പാർട്സുകളുടെയും വില കൂടി ചേരുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു ബാധ്യതയായി മാറും. എന്നാൽ Su-57 യുദ്ധവിമാനത്തിന് 8 കോടി ഡോളറാണ് വില വരുന്നത്. സോഴ്സ് കോഡ് ലഭ്യമാകുന്നതോടെ അറ്റകുറ്റപ്പണികൾക്കും സ്പെയർ പാർട്സുകളും തദ്ദേശീയമായി സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ സാധിക്കും.
മാത്രമല്ല, ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ലൈസൻസ് നൽകാമെന്നും മുൻപ് റഷ്യ ഓഫർ ചെയ്തിരുന്നു. നിലവിൽ റഷ്യൻ യുദ്ധവിമാനമായ su-30 MKI India സ്വന്തമായി നിർമ്മിക്കുന്നുണ്ട്. ഇതേ സൗകര്യം ഇനി Su-57-ന്റെ കാര്യത്തിൽ ഉപയോഗിക്കാനാകും. നിലവിൽ റഷ്യൻ ആയുധങ്ങൾ India ഉപയോഗിക്കുന്നുണ്ട്. ഇവ Su-57-ലേക്ക് എളുപ്പത്തിൽ യോജിപ്പിക്കാനും സാധിക്കും. യുഎസിന്റെ F-35-ഉം റഷ്യയുടെ Su-57-ഉം തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളുമുണ്ട്. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയിൽ F-35 ഏറെ മുന്നിലാണ്. കരുത്തുറ്റ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനമുള്ള യുദ്ധവിമാനമാണിത്. നെറ്റ്വർക്ക് കേന്ദ്രീകൃത സംയോജിത സൈനിക നടപടികൾക്ക് അനുചിതമായാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ Su-57-ന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ F-35-നെ അപേക്ഷിച്ച് അല്പം പിന്നിലാണ്. എന്നാൽ വേഗതയിലും കരുത്തിലും F-35-നെ മറികടക്കും ഇത്. ഹിമാലയൻ മേഖലകൾ ഉൾപ്പെടെയുള്ള ഭൂപ്രകൃതികളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കരുത്തുറ്റ എഞ്ചിനാണ് ഇവയ്ക്കുള്ളത്. ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുന്നത് ഈ സവിശേഷതയുമാണ്. റഷ്യൻ വിമാനം വാങ്ങാനുള്ള തീരുമാനമെടുത്താൽ ഇന്ത്യയുടെ തദ്ദേശീയമായ അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിൽ കൂടുതൽ വേഗം കൈവരും. നിർണായകമായ പല സാങ്കേതിക വിദ്യകളെയും അടുത്ത് മനസ്സിലാക്കാൻ സോഴ്സ് കോഡ് വഴി സാധിക്കും. ഇതിന്റെ തദ്ദേശീയ സംവിധാനം വികസിപ്പിക്കാനും ഇന്ത്യക്ക് അവസരം ലഭിക്കും. റഷ്യൻ വിമാനം വാങ്ങിയാൽ ഇന്ത്യക്കെതിരെ US ഉപരോധം വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ India അതൊന്നും കണക്കിലെടുക്കുന്നില്ല. മാത്രമല്ല, യുഎസുമായുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യും India അങ്ങനെ ഒരു നിലപാടെടുത്താൽ. പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള നിലപാടുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ആയുധങ്ങൾ വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിന് ഏറെ ഗുണം ചെയ്യുന്നത് റഷ്യയുടെ ആയുധങ്ങൾ തന്നെയാണ്. F-35 ചില സാങ്കേതിക വിദ്യകളിൽ മുൻപിലാണെങ്കിലും ഇപ്പോൾ നടന്നിട്ടുള്ള യുദ്ധങ്ങളിലെല്ലാം F-35-നെ അടിച്ചിട്ടത് റഷ്യയുടെ ഈ Su-57E എന്ന കരുത്തൻ തന്നെയാണ്. അതും നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും India ഒരു നിർണായക നീക്കത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് വിവരം. ഷാങ്ഹായിൽ നടന്ന ഉച്ചകോടി america യ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. റഷ്യ India ബന്ധം കൂടുതൽ ദൃഢമാകുന്നു. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഭിന്നതകൾ മാറി കൈകൊടുത്തിരിക്കുന്നു. ഇന്ത്യക്കെതിരെ america ചുമത്തിയ ഇരട്ട തീരുവയോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളായിട്ടുണ്ട്. തങ്ങളുടെ വരുതിയിൽ India വരുമെന്ന കണക്കുകൂട്ടലുകൾ തെറ്റിയതോടെ ട്രംപ് കലിപ്പിലുമാണ്. പക്ഷേ India തലയെടുപ്പോടെ തന്നെ നിൽക്കുകയാണ്. ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇന്ത്യയുടെ കരുത്തെന്താണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. News desk, Malayalivartha Inside.